Hi, ഞാൻ AFEEDHA and this is going to be my first YouTube video. I don't know whether should I place my phone somewhere or not, or should I just hold it like this. I should place, right, so that I can talk. Hi. എനിക്ക് first, like, I don't know what will I show you guys in this vlog. Maybe ഞാൻ കരുതി A day in my life മാതിരി എൻ്റെ ഒരു സോളോ ട്രിപ്പ് ഞാൻ എങ്ങനെയാണ് ഒരു ദിവസം ചിലവഴിക്കണേ കാണിക്കാന്ന്. ഞാൻ കരുതി ബെഡിൽ നീക്കണതും സൺലൈറ്റ് വരുന്നതും കാണിക്കാം. പക്ഷെ അപ്പോൾ ലിപ്സ്റ്റിക്കും വേണ്ടാനൊന്നും ഉണ്ടാവില്ലല്ലോ. പല്ലും തേച്ചിട്ടില്ല, പക്ഷെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുക്കണം. ഇപ്പൊ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ ചെയ്യാൻ കരുതാത്ത കാര്യമാണ് ലൈക്ക് ഇങ്ങനെ വ്ളോഗ് എടുക്കുക. ഞങ്ങൾക്ക് ഭയങ്കര മടിയാ ക്യാമറ ഫേസ് ചെയ്യാനൊക്കെ. കാണുന്നുണ്ടാകും ചിലപ്പോൾ ചെറുതായിട്ട്. പിന്നെ യൂട്യൂബ് വീഡിയോ ഒന്നും ഞാൻ കരുതിയിട്ടേ ഇല്ല. യൂട്യൂബ് വ്ളോഗൊക്കെ ഞാൻ ചെയ്യുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ here I am. കാരണം എല്ലാവരും എന്നെ ചീത്ത പറയൂ, ലൈക്ക് എൻ്റെ ഗ്രോത്ത് ആഗ്രഹിക്കണ ആൾക്കാർ എന്നെ ചീത്ത പറയും. They'll be like, എന്തിനാ വെറുതെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ട് ഇതാക്കണേ, എനിക്ക് എന്തായാലും ഈ ട്രാവൽ ചെയ്യണ്ട, എന്തായാലും ഈ എല്ലാതും ചെയ്യണ്ട, എന്നാൽ എനിക്ക് യൂട്യൂബിൽ ഇട്ടൂടെ, ആൾക്കാരെ ഇൻസ്പയർ ചെയ്തൂടെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ എനിക്ക് തന്നെ ഏൺ ചെയ്തൂടെ അതിന്ന്. ഇപ്പം ഞാൻ എന്താണേലും ചെറിയ ചെറിയ ട്രിപ്പല്ലേ, എൻ്റെ അടുത്ത് അത്ര പൈസ ഉള്ളൂ. അപ്പോൾ ഈ സ്വന്തമായിട്ട് അധ്വാനിക്കാൻ തുടത്തി എനിക്ക് കുറേ വലിയ ട്രിപ്പൊക്കെ ചെയ്തൂടെ? അപ്പോൾ യാ, ശരിയല്ലേ? എനിക്കിഷ്ടം ട്രാവൽ ചെയ്യണേ. അപ്പം അതിന് വേണ്ടിയിട്ട് എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് ഞാൻ പുറത്ത് വരണ്ടേ? അപ്പോൾ I think this is the best option. And ഇത് പിന്നെ ഞാനിങ്ങനെ ഇന്നലെയാണ് എനിക്കിത് തുടത്തണം എന്നൊക്കെ തോന്നിയത്. ഇന്നലെ ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാ, ലൈക്ക് ഇതിനൊരു ഡെഡ് ലൈനോ അല്ലെങ്കിൽ ആരെങ്കിലും അണ്ടറിൽ ഞാൻ വർക്ക് ചെയ്യോ അങ്ങനെയൊന്നുമല്ലല്ലോ. എനിക്ക് വേണമ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യുക, ചില്ലൊക്കെ എൻ്റെ ഇഷ്ടം. അപ്പോൾ let's do this, okay. അപ്പോൾ നമുക്ക് പോയിട്ട് പല്ലേക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഞാൻ കാണിച്ചു തരാം അടിപൊളി property. Like this is O Earth in Barshini. Malayalees നടത്തുന്ന പ്രോപ്പർട്ടിയാണ്. ഭയങ്കര സമാധാനമുള്ള സ്ഥലമാണ്, എനിക്കിഷ്ടമായി. ഞാൻ ഇവിടെ തന്നെ ആകും ചിലപ്പോൾ, എനിക്കറിയില്ല. എനിക്ക് നല്ലോണം പറ്റി ഇവിടെ തന്നെ ആകും പറഞ്ഞാൽ എനിക്ക് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു second year architecture, third year architecture student ആണ്. ഇപ്പോൾ എനിക്ക് ലീവാണ് 1 വീക്ക് കോളേജിൽ ആർട്സും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അതിനൊന്നും നിൽക്കാണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതാണ് എനിക്ക് ബെറ്റർ. അപ്പം ഇനി ഇവിടെ ക്യാമറ തിരിക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ കാണിച്ചു തരണേ. എനിക്കറിയില്ല, ഒന്നും എനിക്കൊന്നും അറിയില്ല. നമുക്ക് നോക്കി നോക്കാം. ഇപ്പം തന്നെ കൊളായി. ഞാൻ ഇത് ആദ്യമൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അത്ര പണിയെടുക്കാനൊന്നും എനിക്ക് വയ്യ. ഞാനൊക്കെ ആദ്യമൊക്കെ ഒന്ന് പറയണ്ടേ? അപ്പം നിങ്ങൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യോ പ്ലീസ്. ഓക്കെ.
അയ്യോ, കൊളാക്കിയില്ല ഞാൻ, പക്ഷെ കുഴപ്പമില്ല. ഇവിടെ ഇങ്ങനെ കുറേ ആർട്ട് വർക്ക്സ് ഒക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഓരോ ആള് ചെയ്യണതാണ്, അബ്രാർ പറഞ്ഞിട്ട്. നല്ല നല്ല ആർട്ട് വർക്ക്സ് ആണ്. പിന്നെ കുറേ ബുക്സ് ഉണ്ട്. ഫുൾ വാൾസ് ഫുൾ എല്ലായിടത്തും പെയിന്റിങ്സ് ഒക്കെ. എന്താ ചെയ്യണേ? ഇതാണോ ഞാൻ കരുതിയത്? ഇതല്ലല്ലോ ഞാൻ ചെയ്യണ്ടേ. അപ്പൊ ശരി, ഞാൻ ബ്രഷ് എടുക്കട്ടെ. അപ്പൊ വേറെ ആരുമില്ല ഇവിടെ. ഇപ്പൊ ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ലൈക്ക് ഞാൻ വരുന്ന തലേ ദിവസവും ഇവിടെ 16 ഗസ്റ്റാണ് ഉണ്ടായിരുന്നേ. പക്ഷേ ഞാൻ വന്നന്ന് അല്ല, ലൈക്ക് ലിറ്ററലി ഞാൻ ശരിക്കും സമാധാനത്തിന് വേണ്ടി വന്നതാ. അപ്പോൾ അത് എനിക്ക് തരാൻ വേണ്ടി മാത്രം എല്ലാവരെയും മാറ്റിയ മാതിരി ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമായി ഇപ്പോൾ. നല്ല രസമുണ്ട്. ഇതൊക്കെ ഇവിടെ 2-3 റൂമും മേലെയും ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്റെതാ. എവിടെ വേണേലും പോയി കിടക്കാം, നല്ല രസമാണ്. പിന്നെ ബ്രഷ് താഴെയുണ്ട്, നമുക്ക് ബ്രഷ് പോയി എടുക്കാം. ഞാൻ ഫസ്റ്റത്തെ ദിവസവും ഞാൻ എന്താട്ടി ബ്രഷ് അവിടുന്ന് പല്ല് ഫോർമലായി ബ്രഷും ഇതിൻ്റെ പേസ്റ്റൊക്കെ എടുത്തിട്ട് ഞാൻ റൂമൊക്കെ വന്ന്. പക്ഷെ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേന് ഇവിടെ ഒരു ഹോംലി ഫീൽ കിട്ടി. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് ഇതിൻ്റെ ബ്രഷ് പേസ്റ്റാണ്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യം, പക്ഷേ ഒരു ഹോം കൈൻഡ് ഓഫ് ഫീലിംഗ് ഉണ്ട് ഇവിടെ. നമുക്ക് ഫുൾ സൺഫ്ലവേഴ്സും, ലൈക്ക് എൻ്റെ വിൻഡോ ആണ് ഇത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഫുൾ സൺഫ്ലവേഴ്സ്, നല്ല രസമാണ്. എന്നെ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാൻ മോട്ടിവേറ്റ് ചെയ്ത രണ്ടാൾക്കാർ ഇവിടെ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഓരെ അറിഞ്ഞിട്ടില്ല രാവിലെ നീച്ചിട്ട് തന്നെ പരിപാടി നടത്തി. നമുക്ക് പല്ല് തേക്കാം. ഇനി ഒരു കാര്യം കാണിച്ചു തരേ, എനിക്കിഷ്ടം. നോക്ക്, ഫുൾ സൺഫ്ലവേഴ്സ്, മേലെ ഫുൾ സൺഫ്ലവേഴ്സ്. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഞാൻ അങ്ങനെ നടന്നോളേ. അപ്പോൾ ഞാൻ മാറ്റി സെറ്റായി. ഇനി നമുക്ക് പുറത്ത് പോവാം. ഇപ്പം എനിക്ക് ഞാൻ ഈ നിൽക്കണ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഫ്രണ്ടിൽ നോക്കിയാൽ തന്നെ എല്ലാ വില്ലേജും കാണാം. ഞാൻ പോകാൻ കരുതുന്ന എല്ലാതും എൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ പോയി കാണാം. ഇപ്പം ഞാൻ നീച്ചിട്ട് ഞാൻ കുറച്ച് വായിച്ചു, ഈ ബുക്ക് കുറച്ച് വായിച്ചു. പിന്നെ ഞാൻ എഴുതും. ഞാൻ മെയിനായിട്ട് ഇങ്ങോട്ട് എഴുതാനൊക്കെ കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് ഞാൻ എഴുതി. ഈ ബുക്ക് ഞാൻ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ കയ്യിൽ വെക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊടുക്കാം, ബാഗുണ്ട്, ബാഗൊക്കെ ഇടാം. എന്നിട്ട് നമുക്ക് പോവാം. ഓക്കെ. ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. ഞാൻ എന്ന് എങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ അവിടെയുള്ള വില്ലേജാണ് കൽഗ. ആ കാണുന്ന ചെറുത്, അയ്യോ, അതാണ് തുൽഗ. ഈ കാണുന്ന വലുതാണ് പുൽഗ. ഇതൊക്കെ കുറച്ച് ഭയങ്കര ടൂറിസ്റ്റിക് സ്ഥലമല്ല, എന്നാലും അത്യാവശ്യം ലൈക്ക് മെയിൻലി ഫോറിനേഴ്സൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന സ്ഥലമാണ്. പിന്നെ തുൽഗ അങ്ങോട്ടും അങ്ങനെ വല്ലാണ്ട് ആരും പോക്കില്ല. അപ്പോൾ അവിടേക്ക് എന്താണേലും പോകണം. അപ്പോൾ പിന്നെ അവിടെ ഒരു ഡാമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരണം. പക്ഷെ എൻ്റെ മെയിൻ മോട്ടീവ് എങ്ങോട്ട് പോണേ വെച്ച് കഴിഞ്ഞാൽ ഇതാ അവിടെ കണ്ടു ഒരു വാലി കാണുന്നുണ്ടോ? ഈ കാണുന്ന കൈ അങ്ങോട്ട്, ആ ഓക്കെ, ഈ വാലി വാലി ഇങ്ങനെ ഇങ്ങനെ വാലി മനസ്സിലായില്ലേ? അവിടെ പോകണം. അതാണ് ഫെയറി ഫോറസ്റ്റ്. അവിടെ ഇവിടുത്തെ ആൾക്കാർ ബിലീവ് ചെയ്യണത് അവിടെ ഫെയറീസ് ഉണ്ട് എന്നാണ്. അപ്പോൾ പോയി നോക്കാം ഉണ്ടോ ഇല്ലേന്ന്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്നു ഏതെങ്കിലും കാടിൻ്റെ മേലെ കയറിയിട്ട്, മീൻസ് ആരും ലിറ്ററലി ആൾക്കാരൊന്നും ഇല്ലാത്ത മലേൻ്റെ ടോപ്പ് പോയി നിന്ന് ആർത്ത് കരയണം. ഫുള്ള് ഭയങ്കര ഓപ്പണായിട്ട് മനസ്സിലുള്ളതൊക്കെ വിട്ട് നന്നായിട്ട് കരഞ്ഞ് പൊളിച്ച് വരണം കരുതി ഞാൻ അങ്ങോട്ട് വന്നേ. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ ഫുൾ ഹാപ്പിയാ, നല്ല ഹാപ്പിയാ, നല്ല സമാധാനം. എനിക്കിപ്പോൾ ഞാനവിടെ പോയി കരയണമെന്നും കാലിക്ക വയ്യണില്ല. ഞാൻ ഡൽഹിയിലായിക്കണ കരുതി ഇവിടെ വന്ന് ഫുൾ കരച്ചിൽ, ഫുൾ പ്രശ്നം, ഫുള്ള് എന്താ പറയുക, ഒരു ഒക്കെ പുറത്ത് റിലീസ് ചെയ്യണ മാതിരി. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ വന്നിറങ്ങിക്കാനൊക്കെ റിലീസ്ഡായി അതിൻ്റെ പാട്ടിന് പോയി. അയ്യോ, അപ്പം എന്താണേലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങനെ നേരെ ഇറങ്ങിയിട്ട് ഫെരി ഫോറസ്റ്റ് പോവാം. പക്ഷെ ഞാൻ പോകണില്ല. ചിലപ്പോൾ ഞാൻ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നാലോ. അപ്പോൾ എനിക്ക് ഭയങ്കര പൂതിയുള്ളത് അവിടെ പോകാനാണ്. അപ്പോൾ ഞാൻ അവിടെ, അപ്പോൾ എനിക്ക് അവിടെ എന്തായാലും എത്തണമല്ലോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് എടുത്തപ്പോൾ എനിക്കിതൊക്കെ കവറും ചെയ്യാമല്ലോ. ബുദ്ധിപരമായി നീങ്ങണം. പിന്നെ ഈ ട്രിപ്പ് ബാക്കിയുള്ള ട്രിപ്പ് മാതിരിയൊന്നുമല്ല. സാധാരണ ഞാനൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഫുള്ള് എക്സ്പ്ലോർ ചെയ്യുക ആ മൈൻഡാണ്. എല്ലായിടത്തും പോകും, എല്ലാവരോടും സംസാരിക്കും. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയിലാണ് നിൽക്കണമെങ്കിൽ ഇതിൻ്റെ അവിടെ അവിടെ എല്ലായിടത്തും ഞാൻ എത്തിയിട്ടുണ്ടാകും. പക്ഷേ ഈ ട്രിപ്പ് ഡിഫറെൻറ്റാ. ഈ ട്രിപ്പ് ഞാൻ വെറുതെ ഇരിക്കാൻ കരുതി വന്നതാ. ലൈക്ക് ലിറ്ററലി വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കാനും നല്ല സുഖമാണല്ലോ. അങ്ങനെ മീൻസ് ഒന്ന് സമാധാനം അങ്ങനെ കരുതിയിട്ടാണ് ഞാൻ വന്നേ. പക്ഷേ അത് ഉറപ്പിച്ച് വന്നേന്നുണ്ടെങ്കിലും അതുമ്മ തന്നെ ഉറപ്പിച്ച് നിൽക്കാൻ കഴിയില്ലല്ലോ. കാരണം മുന്നിൽ ഇങ്ങനെ നല്ല നല്ല വില്ലേജസ് ഒക്കെ കാണുക, എന്നിട്ട് വെറുതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കാൻ എനിക്ക് എൻ്റെ ഉള്ളത്തെ ട്രാവലർ എന്നെ അതിന് അയക്കണില്ല, വെറുതെ ഇരിക്കാൻ അയക്കണില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ട് ഈ വില്ലേജസുള്ള എല്ലാതും ഞങ്ങൾക്ക് കാണിച്ചു തരേ, നമുക്കൊപ്പം കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഇതൊരു ഹില്ലിൻ്റെ മേലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ താഴത്ത് ടൗണിക്ക് കുറച്ച് ഇറങ്ങാനുണ്ട്. അപ്പോൾ ഏത് വഴി വേണമെങ്കിലും ഇറങ്ങാം. നമുക്ക് ഫുൾ കഞ്ചാവ്. അയ്യോ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ കുറേ അങ്ങോട്ട് വഴി കാണും, കുറേ ഇങ്ങോട്ട് വഴി കാണും. എനിക്ക് ഏത് വഴിയെന്നൊന്നും അറിയില്ല. പക്ഷേ ഏത് വഴി കൂടി ഇറങ്ങിക്കഴിഞ്ഞാലും അറ്റ് the end താഴത്തേക്ക് സ്ലോപ്പ് പോണ വഴി നോക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി താഴത്തേക്ക് എത്തും. ഞാൻ വന്നപ്പോൾ കണ്ടിരുന്ന മൂന്ന് പശുക്കൾ. ഇവർ മൂന്നാൾ ഞാൻ കയറി വന്നപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇവർ ഇവിടെ തന്നെ ഉണ്ട്. ഇവർ അപ്പിൽ ചവിട്ടിയിട്ടാണ് അങ്ങോട്ട് കയറിയത്. Hi cuties, hi cuties, hi hi. വഴി പോവാം.
ഇതാണ് ഇങ്ങനെ നടക്കാം, ഒന്നും അറിയില്ലല്ലോ ഇവിടെ. അപ്പം ഇഷ്ടമുള്ള കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി നമുക്ക് എങ്ങോട്ടാ തോന്നേ അങ്ങോട്ടങ്ങോട്ട് പോവാ. നല്ല രസമാണ് കണ്ടു. ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര. കാരണം എൻ്റെ മനസ്സ് ഭയങ്കര ഫ്രീയാ. ഇപ്പോൾ ഇവിടെ ആരും എന്നെ കാണാനോ ആരും എന്നെ നോക്കാനോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഞാനിങ്ങനെ വ്ളോഗ് ചെയ്ത് നടക്കണമൊക്കെ കണ്ടാൽ തന്നെ ഓരെന്നെ അതിൻ്റെ ലൈഫ് കാണാനും കൂടി പോണില്ല. അപ്പോൾ ഓരെന്ത് കരുതിയാലും എനിക്കെന്താ അല്ലേ? ഇത് പാലെടുക്കുക പശുവിൻ്റെ. എനിക്ക് തീരെ എളുപ്പമൊന്നുമില്ല. അത്യാവശ്യം ചിലപ്പോൾ പാലൊക്കെ ചോദിക്കും ഓരോട്, ദീദിനോട് ചിലപ്പോൾ പാലൊക്കെ കിട്ടും. പക്ഷെ അതോടെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് വയ്യ. അപ്പോൾ നമുക്ക് പോവാം. तो दीदी मैं चलती हूँ, ബൈ. നമുക്ക് പോവാം, അടുത്ത സ്ഥലം പിടിക്കാം. നല്ല രസമല്ലേ? നല്ല ആൾക്കാരെ എവിടെ എവിടെ വേണമെങ്കിലും ഇങ്ങനെ നിൽക്കാം, അവരോട് ഇങ്ങനെ സംസാരിക്കാം. നോക്കി ഇവിടുത്തെ ആടാളൊക്കെ നോക്കി, കൊമ്പൊക്കെ നോക്കി ഇങ്ങനെ വളഞ്ഞിട്ടൊക്കെ പോണേ, നല്ല ഭംഗിയില്ലേ? Okay bye, thank you. ഇതിപ്പോൾ ഞാനൊരു കഫേയിൽ കയറിയൊക്കെ കണ്ട കാഴ്ചയാണ്. നോക്ക്, നല്ല രസമല്ലേ? ഇവർക്ക് ഇവിടെ ലോക്കലായിട്ട് എന്താണ് ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുക. ഞാൻ ഇത്രയും കാലം വ്ളോഗിംഗ് ഒന്നും ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പണ്ടേ ഉറപ്പിച്ചിരുന്നു ഒരിക്കലും ട്രാവലിങ്ങിൻ്റെ പ്രൊഫഷനാക്കി ഞാൻ മാറ്റൂല എന്നുള്ളത്. കാരണം ഇതിൻ്റെ ഭയങ്കര എൻ്റെ പ്യുവറായിട്ടുള്ള ഒരു പാഷനാണ്. അപ്പോൾ അതിനെ പ്രൊഫഷനാക്കിയിട്ട് ചിലപ്പോൾ പ്രൊഫഷനാക്കി കഴിഞ്ഞാൽ പിന്നെ അതൊരു പണിയായിട്ട് എനിക്ക് തോന്നിയാലോ എന്നുള്ളൊക്കെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വ്ളോഗിങ് സംഭവങ്ങളൊന്നും ഞാനിതുവരെയായിട്ട് ആലോചിച്ചിട്ടും കൂടിയില്ല. പിന്നെ ഞാൻ ഈ വ്ളോഗിങ് ഒന്നും ചെയ്യാത്തതിൻ്റെ വേറൊരു റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രാവലിങ്ങിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ അല്ല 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 അതെന്താ? ആഹാ ഓ എടാ സീൻ. വാവ്, മലമ താമസിക്കൊണ്ടിട്ടൊക്കെ എത്ര ഫ്രീ ആയി.
Sidhu Moosewala.
Wow, ഹാ, ക്യാരി ഓൺ.
Sidhu Moosewala.
എടാ scene bro, good boy, keep going. Okay, बड़े रैपर बन देना, ठीक है?
बैठो।
बैठना है? अच्छा बैठती है।
कहाँ जा रहे थे?
नहीं पता। तुगला तुगला नहीं, कल कगला कगला या कलगा कालगा कालगा।
मूसेवाला। कालगा। सिद्धू मूसेवाला।
ये कौन सा गाना है?
सिद्धू मूसेवाले का।
सुग्गी मुझसे वाला मोही मीना।
तेरा नाम क्या है?
सुंदर।
सुंदर, तू सुंदर हो, पता है? <laughs> ये ब्रेसलेट है।
ये क्या चीज है? बहुत अच्छी है।
बहुत अच्छी है। पसंद आया? पसंद नहीं आया? <laughs> बहुत बहुत अच्छा लग रहा है।
बहुत अच्छा लग रहा है। ओ मेरी बॉल।
तुझे चाहिए? नहीं चाहिए? चाहिए?
मेरी मम्मी के पास। मेरी मम्मी के लिए।
मम्मी के लिए चाहिए तो कैसे करो,
मोया
ये ले लो।
कौन क्या है?
वो एक चेन है, वो तू ले लो।
ये अपनी मम्मी के लिए ले लो।
हाँ, അതവളോളമ്മാക്ക് എടുത്തു।
बहुत अच्छे है।
बहुत अच्छे है।
अपनी मम्मी लिए।
क्या?
अपनी मम्मी लिए।
അല്ല, ഇതിപ്പോ എല്ലാരും ഉമ്മാക്ക് കൊടുക്കേണ്ടി വരുമല്ലോ.
ਤੈਨੂੰ ਵੀ ਲੈਣ ਦੇ ਇੱਕ ਵਧੀਆ ਵਾ। दीदी, ये वीडियो बन रही है।
हाँ, क्या हो गया? അമ്മേ ഞെട്ടിപ്പോയല്ലോ കുട്ടി। क्या हो गया?
अब बनी नहीं अभी ये।
बन ही रही है, अभी भी रिकॉर्डिंग हो रही है। क्या हो गया? इतना डरना क्या है?
रिकॉर्डिंग हो रही है।
हाँ।
देखो।
वो क्या है?
फिंगर। इसको किस बाल में डाल सकते हैं?
नहीं नहीं नहीं, वो टूट जाएगा।
टूट जाएगा। खेबड़ी। अपना जूड़ा बना लो।
ये क्या है? फिंगर। तो मैं चलूं? तेरा नाम क्या है?
मेरा नाम है रोशनी।
रोशनी, अच्छा, सबका अच्छा नाम है, सुंदर, रोशनी। मेरा नाम क्या है? गेस कर दो, मेरा नाम क्या होगा? അവളിന്റെ ഷർട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി തരാം നല്ല മോളെ.
आपका मालूम नहीं है मुझे ना।
आ, तू गेस कर दो, क्या होगा मेरा नाम?
आपका नाम होएगा अंजलि।
अंजलि <laughs> नहीं है।
फिर?
AFEEDha.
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 बहुत अच्छा।
AFEEDHA SHERIN P.
बहुत अच्छा नाम है।
बहुत अच्छा नाम है। तो मैं चलूं?
बैठो ना अभी।
बैठना है।
जल्दी पहुंच जाएंगे ना आप। आपके
ഇവരെല്ലാരും ഇരുന്ന് അവന്റെ അടുത്ത വീഡിയോ കാണുന്നു. अच्छी है ना? ऐसा कर दो, ऐसा मत कर दो, वो ये अच्छा नहीं है, ये अच्छा है। ओके, गुड बॉय है ना? हाँ, गुड बॉय, गुड बॉय। <laughs> तो मैं चलूं?
रुको तो।
ആ, ഇവൾക്ക് ഇപ്പോഴും നോട്ട് എന്റെ ബ്രേസ്ലെറ്റാ. ആ, എന്റേതാ പറഞ്ഞോള് മേടിക്കും. അപ്പൊ ബുദ്ധിപരമായിട്ട് എന്റേതാ പറയാ, വോ ബി മേരാ നെയ്യ്. അതാണെങ്കിലും പക്ഷേ ഈ വ്ളോഗിങ് ചെയ്യണോണ്ട് ഇനി എനിക്കൊരു പ്രശ്നം വരാൻ പോണ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് കാരണം കൊണ്ടായിരുന്നു ഞാൻ മുമ്പ് എന്റെ മനസ്സിലിങ്ങനെ വ്ളോഗിങ് തുടത്താന്നുള്ളൊരു ഇത് വന്നപ്പോഴും പെട്ടെന്ന് ക്യാൻസൽ ആവാനുള്ള റീസണും തന്നെയായിരുന്നു. കാരണം പറഞ്ഞ പോലെ ലോക്കൽസിനോടാണ് ഞാൻ കൂടുതൽ സംസാരിക്കലും കാര്യമൊക്കെ. ട്രാവൽ ചെയ്യുമ്പോൾ അധികം ഞാൻ ഓരോ കൂടെ തന്നെ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞാനിപ്പോൾ ഓരോ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർക്ക് തോന്നലുണ്ട് എൻ്റെ ഇൻറ്റൻഷൻ പ്യുവറാന്നുള്ളത് അവർക്ക് എന്തോ അവർക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധിക സ്ഥലത്ത് പോയി കഴിഞ്ഞാലൊക്കെ ഓരോ ഓരോ വീട്ടിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്യും, ഫുഡ് കഴിക്കാനൊക്കെ എന്നെ വിളിക്കും, ഇരുത്തുകയൊക്കെ ചെയ്യും. അപ്പം പിന്നെ ഇപ്പം ഞാൻ വ്ളോഗിങ്ങൊക്കെ തുടത്തി ക്യാമറ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഫ്രണ്ട് പോയി കഴിഞ്ഞാൽ അത് ഒരു കംഫർട്ടബിൾ ആകുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു ഇതൊന്നും വേണ്ട കരുതിയിട്ട് എത്രയും കാലം അത് ചെയ്യായിരുന്നേ. പക്ഷെ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഒരു ഇത് ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ ഫ്രണ്ടിക്ക് ക്യാമറ ഒന്നും വെച്ച് ഞാൻ പോകൂല. ബാക്കിയുള്ളത് ഷൂട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം, നോക്കാം. ഓക്കെ, ഞാനിപ്പോഴും ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ നടക്കണേ തെണ്ടി തിരിഞ്ഞ്. ഒരു നേരത്തെ ഒരു ഡാമുണ്ട് മെൻഷൻ ചെയ്തില്ല. നടന്ന് നടന്ന് അവിടെ എത്തിയപ്പോൾ അവിടെ എത്താനായി. പിന്നെ വണ്ടി എന്തെങ്കിലും കിട്ടുമോ നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. എനിക്ക് ഇവരതിൽ ഇഷ്ടമുള്ള ഒരു ഡെക്കറേറ്റീവ് എലമെൻ്റാണ് ഈ സാധനം. ഇതൊരു വുഡൻ പീസാണ് ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ നല്ല കാറ്റടിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലിങ്ങനെ തട്ടും. അപ്പോൾ നല്ല രസമുള്ളൊരു സൗണ്ടാണ്. അതുകൊണ്ടൊക്കെ ആൾക്കാരൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം. ഞാനിപ്പോൾ ഇവിടെ കൽഗ ഡാമിൻ്റെ അവിടെയുള്ള ഇവിടെ കേട്ടോ ഡാം ഇവിടെ ഉണ്ട്. ഞങ്ങൾ നോക്ക്, നല്ല രസമല്ലേ കാണാനും. മലയൊക്കെ നോക്ക്. ഹായ്. ഞാൻ എഴുതിയുന്നേ, ഞാൻ നമ്മളെ ഇങ്ങനെ റൊമാൻറ്റിസൈസ് ചെയ്തിട്ട് ആൾക്കാരൊക്കെ കുറിച്ച് എഴുതണ മാതിരി ഞാൻ ഇങ്ങോട്ട് വരാൻ പോകുന്നുള്ള സമയത്ത് ഇവിടുത്തെ മലയാളെ പറ്റി എഴുതിയിരുന്നേ. Like far away from you, not close to you, yet close to many things you love but not yourself എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇനിയുണ്ട്, അങ്ങോട്ട് കുറേ ഉണ്ട്. ഞങ്ങൾക്ക് കൂടെ ഞാൻ പറയണ്ട. അയ്യോ, ഇപ്പം ഞാൻ ഇവിടൊക്കെ എത്തി. ഇപ്പം ഞാൻ ഫാർ അവേ ഫ്രം you അല്ല, സോ ക്ലോസ് ടു you. എനിക്കുണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് എൻ്റെ സോളോ ട്രിപ്പിനൊക്കെ ശേഷം ഞാൻ കുറച്ചും കൂടെ ചൈൽഡിഷായ മാതിരി എനിക്ക് തോന്നലുണ്ട്. അത് ഞാനിങ്ങനെ അഭിനയിക്കണോ ഇതാക്കണമൊന്നുമില്ല, മീൻസ് ഞാനെന്തോ അതിന് ശേഷം അങ്ങനെ ആയി. അപ്പം ഞാൻ ആദ്യം ഇടയ്ക്ക് എനിക്ക് തന്നെ അത് ഭയങ്കര ഒരു ഇറിറ്റേറ്റഡ് ആയി മാറി. ഇടയ്ക്ക് ഇല്ല തോന്നലൊന്നുമില്ല, പക്ഷെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ നോട്ടീസ് ചെയ്തു ഞാനങ്ങനെ ആയത്. പക്ഷെ പിന്നെ ഞാൻ അങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള, ഞാൻ എന്താ ചെയ്യുക, ഞാൻ അങ്ങനെ തുള്ളിച്ചാടി നടക്കുക. അപ്പോൾ ഞാൻ എന്തിനാ അത് മാറ്റണം, ഞാൻ എന്തിനിങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ വേണ്ടല്ലേ, എന്തിനു കണ്ടേ ആ കണ്ടോ എന്താ ചെയ്യുക ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ ഇത് കാരണമൊക്കെ ആയതാണ് ഇങ്ങനെ. ഞാൻ എന്താ ചെയ്യുക, ഞാൻ ഒന്നും ചെയ്തില്ല, ഇവരൊക്കെ ഇങ്ങനെ അങ്ങനെ ആക്കി. ഞാനാണെങ്കിലും ഹാപ്പിയാ, നല്ലതല്ലേ. ഞാനിപ്പോൾ എങ്ങനത്തെ വഴി കൂടിയാ പോണേ, ഇങ്ങനെ ഒരു വഴി.
ഇതിപ്പോൾ ഡൽഹി ആണെങ്കിൽ ഞാൻ അത് കൂടെ ഒറ്റയ്ക്ക് പോയിരുന്നില്ല. ഓക്കെ, പക്ഷെ ഇവിടെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകും. കുറച്ച് ഷെയ്ഡി, ഇത് ഷെയ്ഡി സ്ഥലമൊന്നുമല്ല ഇത്. പക്ഷേ നേരത്തെ ഫുൾ ഓപ്പൺ അല്ലായിരുന്നു, ഫുൾ അപ്പുറത്തൊക്കെ മല. ഇതിപ്പോൾ ക്ലോസ്ഡ് ആയി, എൻക്ലോസ്ഡ് മാതിരിയായി. അതുകൊണ്ട് എനിക്കെന്തോ ഒരു ഇത് വന്നു ഉള്ളിൽ, അങ്ങനത്തെ ഒരു ഇത് വന്നു. പക്ഷേ എനിക്ക് കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് പോയി നോക്കാം. അയ്യോ भैया, मुझे एक एप्पल दे सकता हूँ? Thank you भैया. Breakfast ready. Okay, thank you ഭയ്യ. കണ്ടു, നല്ല രസമല്ലേ വീട്ടിലിരുന്ന് ഇതൊക്കെ എന്തിനാ മിസ് ഔട്ട് ചെയ്യണേ? എനിക്കറിയാം പുറത്ത് വരാൻ പണിയാണെന്ന്. കാരണം ഞാനും കുറേ കാലം അങ്ങനെ ഇരുന്നതാ, ഇടങ്ങേറായിട്ടൊന്നും നടക്കാണ്ട്. പക്ഷെ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കൂ, ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കൂ. ഞാൻ 9 വർഷത്തിൽ എവിടെ എത്താൻ എൻ്റെ പാരൻസ് ഒന്നും അയച്ചില്ല. അതൊക്കെ ഞാൻ പറഞ്ഞ് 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 അയച്ചതാ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്, നടക്കൂ. അപ്പം എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നടക്കാം ഇങ്ങനെ ഇൻഷാല്ലാ. ആ പീക്ക് കാണാൻ നല്ല രസമല്ലേ? നോക്ക്, അവിടെ എന്തോ നല്ല ഭംഗിയല്ലേ? അത് എല്ലാതും ഭംഗി തന്നെയാണ്, പക്ഷെ അതെന്തോ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. അത് കൊള്ളാം. ഇപ്പോൾ ഞാൻ കൽഗിക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ കുത്തനെ ഒരു കയറ്റാണ്. അത് നോക്കി, വഴി ഓൾറെഡി അത്യാവശ്യം എടുത്തുണ്ട്, രണ്ടാൾക്ക് സുഖമായിട്ട് പോവാം. പക്ഷെ എന്നാലും ഞാൻ ഈ സൈഡിൽ കൂടി കയറുന്നുണ്ടെങ്കിൽ ഇപ്പം ഇറങ്ങി പോണ കാക്കളൊക്കെ ഒരവിടെ നിന്ന് നിൽക്കും, ഞാൻ പോയിക്കോട്ടെ എന്നുള്ളതിൽ വെയിറ്റ് ചെയ്യും. തട്ടു താക്കുമെന്ന് വേണ്ട എഴുതിയിട്ട് എന്നിട്ട് ഞാൻ കയറിയിട്ട് ഒരിറങ്ങുള്ളൂ. പക്ഷേ ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, അവിടെ സ്ഥലമുണ്ട്. പക്ഷെ എന്നാലും ഒരു പോവില്ല, നല്ല ആൾക്കാരാ. ഒരാൾ മുട്ടുകൊണ്ട് പോണ എനിക്ക് കണ്ടിട്ടാൾ തട്ടാനൊക്കെ തോന്നുന്നു. എനിക്കിപ്പോൾ ഹാപ്പി ഒരു കാര്യം എന്താ അറിയോ? ഞാൻ ഇപ്പോൾ കുറേ കയറി വന്ന് ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറെ മല കാണുന്നില്ല. ഓക്കെ, which means ഞാനിപ്പോൾ ഈ മലേൻ്റെ ടോപ്പിലല്ലേ. ഏ അയ്യോ, പക്ഷെ എനിക്കിപ്പോൾ ഇങ്ങനെ വില്ലേജസിലൊക്കെ പോയാൽ കാണുമ്പോൾ ഇടങ്ങാറാവണ ഒരു കാര്യം എന്താ, അയ്യോ അപ്പി ചവിട്ടി കാണുമ്പോൾ ഇടങ്ങാറാവണ കാര്യം എന്താ പറയുക, ഇങ്ങനത്തെ RCC സ്ട്രക്ചേഴ്സൊക്കെ ഇവരുണ്ടാക്കൂലേ, അത് കാണുമ്പോൾ എനിക്കൊരിടങ്ങേറാ. ഒരു സാധാരണ മരവും കല്ലും മണ്ണും ഒക്കെ വെച്ചിട്ടല്ലേ ഇവരുണ്ടാക്കുക. എന്നിട്ട് ഇപ്പോൾ ഇവർ ഇതുകൊണ്ടൊക്കെ എന്തിനാ ഉണ്ടാക്കണേ? ഓരോ മറ്റേ ഒരു വെർണാക്കുലർ ആർക്കിടെക്ചർ ആ സംഭവമൊക്കെ നിന്ന് പോവില്ലേ. അപ്പം അത് കാണുമ്പോൾ എന്തോ ഒരു ഉള്ളിലെന്തോ ഒരു ഇടങ്ങേറാ. ഞാൻ എങ്ങോട്ടാ വന്നേ? ഇവിടെ ഇപ്പോൾ ഫുള്ള് ഞാനും പണിക്കാരും ഉള്ളൂ. അവിടെ ആണുള്ളേ. ഇതെവിടെയെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ നമുക്ക് പോയോക്കാം. നല്ല രസമല്ലേ? ഏതോ ഹിമാലയയിലെ ഏതോ മല മുകളിൽ, ഇവിടെ ആരെയും അറിയില്ല, ഇങ്ങനെ നടക്കുക, എങ്ങോട്ടാ പോണ കൂടി അറിയില്ല, ഞാൻ ഇവിടെയാണെന്നും ആർക്കും അറിയില്ല.
Don't try this, okay? Yeah, try this, പക്ഷേ നിങ്ങളെ റിസ്കിൽ. ഇതിപ്പോൾ എനിക്കെന്തെങ്കിലും പറ്റിയാലും ചിലപ്പോൾ ആരും അറിയാനൊന്നും പോണില്ല. പക്ഷെ ഇങ്ങനെ ട്രാവൽ ചെയ്യരുത്, ആരെങ്കിലും അറിയിക്കണം. ഓക്കെ, യാ, ഞാൻ പൊട്ടത്തര ചെയ്യണേ. അപ്പം എന്നെ കണ്ടിട്ടാരും പഠിക്കരുത് പ്ലീസ്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റി എന്നെ പറയരുത്. എന്നെ കണ്ടിട്ട് ഇറങ്ങുന്നതും എനിക്ക് പേരൊന്നും വരുത്തരുത്. ഞാനിങ്ങനെ വല്ല ജീവിച്ചു പോണാണ്. കണ്ടോ, ഞാനും പണിക്കാരും. നമ്മളവിടുത്തെ പണിക്കാരോളൊക്കെ ബംഗാളികളല്ലേ, ഇവിടുത്തെ പണിക്കാരൊക്കെ നേപ്പാളികളാണ്. ഇനിയിപ്പോൾ എനിക്കിവിടെ ഒരു ഓപ്ഷൻ വന്നു, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് വേണമെങ്കിലും പോ. ഭയ്യ കൽഗ കിധർ ഹൈ? കൽഗ യേ ഹെ കൽഗ. അച്ഛാ ടീക്ക് ഭയ്യ. ഓക്കെ, ഇതാണ് കൽഗ. കണ്ടോ, ഒന്നും അറിയില്ല, ഇങ്ങനെ നടക്കാം അന്തം വിട്ട്. അയ്യോ, ഇതിപ്പോൾ ഞാൻ നടന്ന് നടന്നൊരു ഡെഡ് എൻഡിലെത്തിയല്ലോ. അതെങ്ങോട്ടാ പൂവനെ എവിടെ എത്തിക്കണേ, ഞാൻ എന്താ ചെയ്യണേ? അപ്പം ഇങ്ങനെ ഒരു അഗാധമായ കാട്ടിൽ ഒറ്റപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് വെപ്പൺ കയ്യിലെടുക്കാം, which is pepper spray. ശരിക്കും ഇതിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആർക്കടിക്കാം? എനിക്ക് തോന്നുന്നത് മനുഷ്യന്മാർക്ക് എന്തായാലും അടിക്കേണ്ടി വരില്ല. വല്ല പട്ടി അറ്റാക്ക് ചെയ്യാൻ വന്നാലും പട്ടി വരില്ല. വല്ല കരടിയൊക്കെ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇത് യൂസ് ആക്കാം. പക്ഷേ ഞാൻ എപ്പോഴും കരുതും കരടിക്കൊക്കെ ഇത് വർക്കാവോ, എനിക്കറിയില്ല. വരാതിരിക്കട്ടെ. വന്നിരുന്നാൽ ആരും അറിയാ ഞാൻ ഇവിടെ നിന്ന് ആരും അറിയില്ല, അതാ പ്രശ്നം. എനിക്കെന്തെങ്കിലും പറ്റിയ ആരും അറിയില്ല. എനിക്കെന്തെങ്കിലും പറ്റിയ ഞാൻ മാത്രമേ അറിയൂ. ആരെങ്കിലും അറിയണമെങ്കിൽ ചിലപ്പോൾ എൻ്റെ അമ്മ അറിയും ആദ്യം. എൻ്റെ അമ്മ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടിൽ തേങ്ങ ഇടുന്ന മാതിരി വിളിക്കും. പക്ഷെ ഇന്ന് എനിക്ക് ഉമ്മാനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, ഇമ്മ വിളിച്ചേക്ക് എനിക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനിങ്ങോട്ടാ പോണേന്നൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഇതൊന്നും തലയിൽ വീണ് മരിക്കണ്ട, വേഗം പോടാം അമ്മച്ചി. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും പറ്റിയാകെ എൻ്റെ അമ്മ അറിയോ. എൻ്റെ അമ്മയാണ് എപ്പോഴും എനിക്ക് വിളിച്ച് ചോദിക്കൽ, ഞാൻ എവിടെ ഉള്ളത്, ആരെ കൂടെ ഉള്ളത്, അവിടെ നിന്ന് എങ്ങോട്ടാ പോവുക ഒക്കെ എൻ്റെ അമ്മ മാത്രമേ അന്വേഷിക്കലുള്ളൂ. എൻ്റെ അപ്പ വിളിക്കും, പക്ഷെ എൻ്റെ അപ്പാക്ക് പിന്നെ എൻ്റെ കാര്യത്തിൽ വലിയ ടെൻഷനൊന്നുമില്ല. ഞാൻ എങ്ങനെയാണെങ്കിലും സർവൈവ് ചെയ്യുന്നുള്ളൊരു ഇത് ഇപ്പം എൻ്റെ തലയിലുണ്ട്. പക്ഷെ ഉമ്മാക്ക് പേടിയാ, എന്തായാലും ഉണ്ടാവൂലേ ഞാൻ ഒറ്റക്ക് പോകുന്നാൽ. ഇതൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കെന്തെങ്കിലും പറ്റിയിട്ട്. ഇതൊക്കെ എൻ്റെ ഫോണിലുണ്ടാവൂലേ. എൻ്റെ ഫോൺ ആർക്കൊക്കെ കിട്ടണ വെച്ച് ഇതൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തോണ്ട്. അയ്യോ, ഞാൻ നേരത്തെ മേലെന്ന് ഒരാളോട് വഴി ചോദിച്ചിരുന്നേ, ഇപ്പം അയാൾ എന്നെ ഫോളോ ചെയ്തിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. എൻ്റെ അടുത്ത് അപ്പുറം പറയണേ, ഞാനെടുത്തിടിക്കും. ആ അയാൾ വന്നോട്ടെ. ഇപ്പം നമ്മളെന്ത് ചെയ്യണോ, പേടിച്ച മാതിരി നടക്കരുത്. ഇപ്പം നമ്മൾ ധൈര്യശാലിയായി നടക്കണോ. എനിക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിയൂ, ഞാൻ ഇതൊക്കെ മുമ്പ് കുറേ കണ്ടതാന്നുള്ള മാതിരി അങ്ങോട്ട് നടക്കുക, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി ചിലപ്പോൾ അയാൾ എൻ്റെ പിന്നാലെ വരുന്നതാവൂലേ, അതൊക്കെ ചിലപ്പോൾ ഞാൻ അയാൾ ഫാസ്റ്റ് ആക്കണ്ടല്ലോ. അയ്യോ, അയ്യോ, ഞാനെന്ത് ചെയ്യും? അമ്മച്ചി ഓടുണ്ടോ? അതോ അയാൾ അറക്കായിട്ട് ഓടണോ? അതോ അയാൾ എന്റെ പിന്നാലെ ഓടണോ? ഞാൻ ഏതാ മോൻ തന്നെ? ഞാൻ ഇപ്പോഴും വ്ളോഗ് ചെയ്യാം. ഇന്നലെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം തന്നെ ഞാനെന്താ ചെയ്യാ? എനിക്ക് പേടിയാവുള്ളൂ. അയ്യോ, ആ വേറെ ആളെത്തിപ്പോ. ഇപ്പം എനിക്ക് പേടിയില്ല. കണ്ടപ്പോൾ ഞാൻ ധൈര്യശാലി, എനിക്ക് പേടിയൊന്നുമില്ല. ഓക്കെ, അയാൾക്ക് മനസ്സിലാവാൻ ഞാൻ പേടിച്ചോടുകയാണെന്ന്. അല്ലെങ്കിൽ അയാൾ കരുതിക്കോളില്ലേ ഞാൻ അറക്കായിട്ട് ഓടുകയാണെന്ന്. അമ്മേ.